ഗാന്ധിയെ കൊന്നത് ആർഎസ്എസ് എന്ന ശീർഷകത്തിൽ ഫാഷിസ്റ്റ് വിരുദ്ധ സംഗമം സംഘടിപ്പിച്ചതിന് യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്ക് വീണ്ടും ആർഎസ്എസിന്റെ വക്കീൽ നോട്ടീസ്. 1 കോടി രൂപയും പരസ്യമായി മാപ്പ് പറയണമെന്നുമാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്.
മഹാത്മാഗാന്ധിയെ കൊന്നത് ആർഎസ്എസ് ആണെന്ന് പറഞ്ഞതിന് മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ട് നേരത്തെ യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്ക് ആർഎസ്എസ് വക്കീൽ നോട്ടീസ് അയച്ചിരുന്നു. ആർഎസ്എസ് മലപ്പുറം സഹകാര്യവാഹ കാര്യാലയത്തിൽ നിന്നാണ് നോട്ടീസ് അയച്ചിരുന്നത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ, ജില്ലാ പ്രസിഡന്റ് ഹാരിസ് മുതൂർ, തമിഴ് എഴുത്തുകാരിയും ഡിഎംകെ വക്താവുമായ സൽമ എന്നിവർക്കാണ് നോട്ടീസ് ലഭിച്ചിരുന്നത്. മാപ്പ് പറയാൻ തയ്യാറാവാത്തതിനെ തുടർന്നാണ് രണ്ടാമത്തെ നോട്ടീസിൽ 1 കോടി രൂപയും പരസ്യമായി മാപ്പ് പറയണമെന്നും ആവശ്യപ്പെട്ടിട്ടുള്ളത്. സംഘപരിവാറിന്റെ ഭയപ്പെടുത്തലിന്റെ മുന്നിൽ വീഴുന്നവരല്ല യൂത്ത് കോൺഗ്രസ് എന്ന് ജില്ലാ പ്രസിഡന്റ് ഹാരിസ് മുതൂർ പറഞ്ഞു.
എനിക്ക് ആർഎസ്എസിന്റെ, സംഘപരിവാറിന്റെ ഏജന്റുമാരോട്, അവരുടെ നേതൃത്വത്തോട് എനിക്ക് പറയാനുള്ളത്, മാപ്പ് പോയിട്ട് മാ എന്ന് പറയാൻ പോലും യൂത്ത് കോൺഗ്രസിനെയോ കോൺഗ്രസുകാരനെയോ കിട്ടുകയില്ല എന്ന് വളരെ ശക്തിയോടുകൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ സംഘപരിവാറിന്റെ ഭയപ്പെടുത്തലിന്റെ മുന്നിൽ വീണുപോകുന്നവരല്ല ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ്.
ജനുവരി 30 ഗാന്ധി രക്തസാക്ഷിത്വ ദിനത്തിൽ മലപ്പുറം ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ടൗൺ ഹാളിലാണ് ഗാന്ധിയെ കൊന്നത് ആർഎസ്എസ് എന്ന ശീർഷകത്തിൽ ഫാഷിസ്റ്റ് വിരുദ്ധ സംഗമം സംഘടിപ്പിച്ചത്. Jaihind News, Malappuram.